ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സന്തോഷത്തിലൊന്നുമല്ല, അതുകൊണ്ട് അത്ര സ്വാഗതമൊക്കെ മതി. എന്താ പറയുക, ഞാൻ ഫുള്ള് ബെഡ് ബഗ്സ് എല്ലാം കടിച്ചിട്ടാണ് ഞാനിപ്പോൾ എണീച്ച് ഇവിടെ കിടന്നത്. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത് കണ്ടോ, മൂട്ട എന്നെ കുറേ കടിച്ച്. ഒരെണ്ണമൊന്നല്ല, ഇത് ഓരോന്നും ഓരോ സ്ഥലത്തെ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കണം. എന്റെ ഉറക്കം മൊത്തം പോയി, എന്നെ കുറേ കടിച്ച് കടിച്ച്. ഞാനിതാ പാതിരാത്രി ഇങ്ങോട്ട് ബെഡിലേക്ക് മാറിട്ടോ. എന്നെ മൊത്തം ബെഡ് ബഗ്സ് കടിച്ചു. ഭയങ്കര സീനാണ്. കാലും മേലും മൊത്തത്തിൽ അതെന്നെ ഇങ്ങനെ കടിച്ചേക്കുവാണ് കേട്ടോ. ഭയങ്കര പ്രശ്നം, കാണിക്കാൻ പറ്റില്ല. കയ്യിലും മേലും ഫുള്ള് കടിച്ചേക്കുവാണ്. ഭയങ്കര സീനായിട്ടുണ്ട്. ഭയങ്കര മൂട്ടശല്യം. ഫോട്ടോയും വീഡിയോയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് മൊത്തം വലിയ വലുതിന്റെ. Good morning. ഞാനിത് എണീച്ച് എന്താ പറയുക, ഇന്നലെ രാത്രി ഉറക്കം മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് ഞാൻ എണീച്ചപ്പോൾ തന്നെ ഞാനിവിടെ കണ്ടത്, ഇവിടെ അവർ ബെഡ് പാടെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവർ മൊത്തം എടുത്ത് പുറത്ത് കൊണ്ടിട്ട് വെയിലത്ത് കൊണ്ടിട്ട് മൂട്ട കാരണം. പിന്നെ എന്റെ ഡ്രസ്സ് മൊത്തം ഞാൻ അലക്കാനിട്ടേക്കാണ്. കാരണം കുറേ ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു, ഒരു വലിയ ഇത് ഫുള്ള്. അപ്പോൾ ഇതേ ഇതിൽ അലക്കാൻ വേണ്ടി വെച്ചേക്കുവാന്ന്. അവർ കണ്ടോ, പുറത്ത് അവർ അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ബെഡെല്ലാം അവരവിടെ കൊണ്ടിട്ടേക്കുവാണ്. ബെഡെല്ലാം കണ്ടോ, ഓൾറെഡി ഇങ്ങനെ സ്പോഞ്ച് പോലത്തെ ബെഡാണ്, പൊട്ടി പൊളിഞ്ഞിരിക്കുവാണ്. ഇതിലെല്ലാം മൂട്ടയുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർ പുറത്ത് കൊണ്ടിട്ടത്, വെയിലത്തെല്ലാം ഇട്ടത്. മേ ബി പുറത്ത് വെയിലത്തിട്ട് കഴിഞ്ഞാൽ ആ മൂട്ട പോകും തോന്നുന്നുണ്ട്. കണ്ടോ, ഫുള്ളായിട്ട് അവരിട്ട് ബെഡ്ഷീറ്റെല്ലാം അവർ ഇത് അലക്കിയിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ അവർ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീട് കണ്ടോ, ഭയങ്കര ഗേറ്റെല്ലാം വെച്ച് കറക്റ്റ് ഒരു കോമ്പൗണ്ട് പോലെ കറക്റ്റ് ഫുള്ള് 360 ആംഗിളിൽ അവർ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ പാരക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇന്ന് പോകുന്നില്ല, ഇന്നിവിടെ സ്റ്റേ ചെയ്യാൻ പോവാണ്. പുള്ളിക്കാരൻ ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോയിരിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു. അപ്പോൾ സ്കൂളിൽ എക്സാം ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടേലും പോകാന്നൊക്കെ പറയുന്നുണ്ടായി വന്നിട്ട്. എനിക്ക് വേണ്ടി ഇത് എന്തോ ഒരു ഡിഫറെൻറ്റ് പൊറിജ്, പിന്നെ അതിന്റെ കൂടെ സ്വീറ്റ് പൊട്ടറ്റോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. Good morning sister.
Good morning.
Morning. ഞാൻ എന്റെ ഹെയർ ഇവിടുത്തെ ആഫ്രിക്കൻ ബ്രൈഡ്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് ഇതേ നോക്ക്, കുറേ കഴുതകൾ, ഡോങ്കീസിനെ കാണാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ പശുവൊക്കെ ഇങ്ങനെ വഴിയിൽ നിൽക്കുന്ന പോലെ ഇവിടെ ഡോങ്കീസ് നിൽക്കുന്നത്. ഇവിടെ അവർ എന്താ പറയുക, കഴുത വണ്ടിയൊക്കെ ആക്കി യൂസ് ചെയ്യും. എന്റെ കൂടെ പുള്ളിക്കാരി ഉണ്ട്, നമ്മൾ രണ്ടുപേരും കൂടാണ് പോകുന്നത്. ഇവിടെ എവിടെ പുള്ളിക്കാരിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ വേറെ ആരുടെ പോയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാ. ഹെയർ എല്ലാം ചെയ്ത് ഞാൻ തിരിച്ചത് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മോളി നോക്കുക, മോളി നോക്കുമ്പോഴാണ് ഇതിന്റെ ഇത് അറിയാൻ പറ്റുള്ളൂ. വേണ്ട, ഇങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളത്.
ബാക്കിൽ എങ്ങനെയാന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെയാ. കുറേ ഇങ്ങനെ മുടിയെല്ലാം എടുത്തിട്ടിട്ടാണുള്ളത്. അവിടെ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇത്ര നേരം എൻ്റെ ഡ്രസ്സൊക്കെ അലക്കുമായിരുന്നു. ഇപ്പം മൊത്തം അലക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇവിടുത്തെ ഈ ഒരു വില്ലേജൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ കൂടെ പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. ഇവിടെയൊക്കെ ദേ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ അരിയില്ലേ, എന്താ പറയുക, നെൽകൃഷിയാണ് കാണുന്നത്. പക്ഷെ അതെല്ലാം മറ്റേ കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കൂടെ നടക്കാനായിട്ട്. നല്ല ലാൻഡ്സ്കേപ്പാ, സ്കൈയും ഭയങ്കര ബ്യൂട്ടിഫുൾ. അവരുടെ ഏതൊക്കെയോ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോവാണ് കേട്ടോ. അവിടെ അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടാതെ ആ കുഞ്ഞു കൊച്ചു വരുന്നുണ്ട് കേട്ടോ. ആ കൊച്ചു പക്ഷെ മിണ്ടൊന്നുമില്ല, ഇംഗ്ലീഷൊക്കെ അറിയാം. പക്ഷെ അമ്മയ്ക്ക് പോലും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കില്ല. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് തന്നെ ഉപയോഗിക്കാം.
Leta kiti
കാര്യമായിട്ട് എന്തോ കുക്കിംഗ് ആണോ?
leta kiti.
Hi
Kwema.
Habari,
Salama tupo.
cleaning this chicken.
Chicken.
Yeah, chicken ആണ് കേട്ടോ അവരുണ്ടാക്കുന്നത്. നാടൻ കോഴിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അധികം ഇറച്ചിയൊന്നും കാണാനില്ല, എല്ലാണ് കൂടുതൽ കാണുന്നത്. ഇവർ പിന്നെ കൂടുതലും എല്ല് ഉള്ള, അത് എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലത്തെ നാടൻ കോഴിയാണ് കഴിക്കാന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ചിക്കൻ കഴിക്കില്ലേന്ന് ചോദിച്ച സമയത്ത്.
Leta kiti. Amapaya gawe shile. <laughs>
ദേ അവര് ചെയറൊക്കെ കൊടുന്ന് ഇടുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്.
Keshi. Hey, ya hii takukoyano. Leta basi kiti na changamka.
അവരുടെ ഭാഷയിൽ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്.
Maelewano katika tokoyo koya maelewano.
Yelelwa tu kwani kuna shida?
Toho.
What is Koyama?
Hmm?
Koima, Koyama.
Kuyama?
Yeah, you are saying.
You said, it's not kuyama.
It's
It's kukoya, manake kuhangaika.
what's that?
<laughs> It means kuhangaika.
Marasa.
Hmm?
Pita huku.
Pita ukae huku Marasa.
Pita huku mwanangu. Njoo hapa na wewe.
This is traditional chicken.
Yes, traditional chicken.
Yeah.
Yeah, it's traditional chicken.
ആ, അതന്നെ നാടൻ കോഴി തന്നെയാണ് അവരുണ്ടാക്കുന്നത്.
Mpatie shangazi kiti.
Traditional chicken.
ഇവിടെ ഒരു വീടിന്റെ മുന്നിൽ ഞാൻ കണ്ട കാഴ്ചയാണ് കേട്ടോ. കുഞ്ഞു പിള്ളേർ രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രായമൊന്നുമില്ല, കണ്ടോ, ഒരു ടീനേജ് പ്രായം. ഹായ് അബാരി. ആ അമ്മയാ വേണേ അമ്മന്ന് വിളിക്കാം, അമ്മന്ന് വിളിക്കണ്ട. ഇത് കുഞ്ഞു പിള്ളേർ കുറെ എണ്ണുണ്ട് കേട്ടോ. ഹലോ അബാരി, അബാരി, മുടി നോക്ക്, മുടിയെല്ലാം കെട്ടിയേക്കുന്ന്. ഈ കുഞ്ഞില് അവര് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ കെട്ടി തുടങ്ങും. ഇതുണ്ടോ, ഒരു ചെറിയ കുട്ടിയാണ്. ആ ചെറിയ കുട്ടിയാണ് ഇവിടെ ഇരുന്നിട്ട് സ്വീറ്റ് പൊട്ടറ്റോ കട്ട് ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഹായ്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കോഴിയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനത്തെ അവർ ഭക്ഷണം കഴിക്കുക. അല്ലാതെ ബ്രോയിലർ കോഴിയൊന്നും അങ്ങനെ കൂടുതൽ കാണാനില്ല. അല്ലാതെ ഇങ്ങനെ ഹോട്ടൽ ഭാഗത്തൊക്കെ ഉണ്ടാവും, അല്ലാതെ വീടിൻ്റെ അവിടെ ആ ഏരിയയിലൊന്നും തീരെ ഉണ്ടാവില്ല കേട്ടോ. Hi.
Piece of old clothes and so forth that they use to make it.
Okay okay. അവരിവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുവാണ്. ആക്ച്വലി ഇവർ കളിക്കുന്ന football, അതെ ചപ്പലൊക്കെ തെറിച്ചു പോകുന്നുണ്ടല്ലോ, അത് അവര് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഫുട്ബോളാണ്, മേടിക്കുന്ന ഫുട്ബോളൊന്നല്ല കേട്ടോ.
Naomba mtuweni tuone. Naomba tuone mtuweni.
കണ്ടോ, പുള്ളിക്കാരൻ തട്ടുന്നു.
Nakumbushia enzi kwamba na watu wakubwa huwa wanacheza.
ഇവിടെ ആഫ്രിക്കയിൽ കൂടുതലായിട്ടും ഫുട്ബോൾ കളിക്കുന്നത് കാണാൻ പറ്റും. അതെല്ലാം അവർ മേടിക്കാതെ അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ആളുകളൊക്കെ കൃഷിയിടത്ത് നിന്ന് വരുവാണ് കേട്ടോ.
Wanangu
കൃഷി കഴിഞ്ഞിട്ട് എന്താ പറയാ, അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ എന്തൊക്കെയോ ഒരു കുക്ക് ചെയ്യുന്ന കാണുന്നുണ്ട്.
nauzaje
ആ നമ്മളെ കപ്പ അവർ ഫ്രൈ ചെയ്യാണ് കേട്ടോ.
mama, vipi hali? Safi, miogo nauzaje?
കണ്ടോ, എണ്ണയിൽ പൊരിച്ചോണ്ടിരിക്കുന്നു.
100.
ഹായ്,
Rudi mama, hebu hapa 500. Kwa mwanamke upo?
നല്ല ചൂടോടെ കപ്പ വറുത്ത കേട്ടോ. പക്ഷെ ഉപ്പൊന്നുമില്ല. ഉപ്പ് എരിവും കൂടെ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായേനെ. ഓ ചൂട് ചൂട്.
Ah. Unaonekana pilipili, anapenda pilipili muhindi huyo. Pilipili unayo? Unayo pilipili?
ഹാ പിലിപ്പിലി.
Do you want pepper?
യാ യാ യാ. ഇവിടെ ചെറിയൊരു എരിവിനല്ല പിലിപ്പിലി എന്ന് പറയും. Here here, wait wait. നല്ല ചില്ലി സോസ് ഇട്ട് സൂപ്പർ. ഇവിടെ ഒരു കൊച്ച് മണ്ണിൽ കളിക്കുകയാണ് കേട്ടോ. ചോറും കറിയും വെച്ച് കളിക്കുകയെന്ന് തോന്നുന്നു. ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, വേറെ ആരും ഇല്ല കളിക്കാനായിട്ട്. ഈ ഒരു മണ്ണിൽ നിന്ന് അവര് എന്താ ഇങ്ങനെ ഇഷ്ടിക പോലത്തെ ഒരു സാധനം ഉണ്ടാക്കുവാണ് കേട്ടോ. എന്താന്നൊരു പറയണേ, സിമെന്റ് കട്ടയോ, സിമെന്റ് കട്ട അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ദേ ഈ ഒരു മെഷീനിൽ ഇട്ടിട്ടാണ് കേട്ടോ അവരുണ്ടാക്കുന്നത്. പെട്ടെന്ന് അവരുണ്ടാക്കി കഴിഞ്ഞ് ഒരു ഷേപ്പ് അങ്ങ് ആക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് അവരിത് എവിടെ കൊണ്ടുവെക്കും. ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഇതേ ആയിക്കോട്ടെ, മണ്ണ് വാരിയിടുന്നു,
Bakoko bakalema kutusamisha boyamba boyamba tomba na tulatwiba
അങ്ങനെ കുത്തുന്നു, വീണ്ടും മണ്ണ് വാരി നിറയ്ക്കുന്നു,
tulatwiba
രണ്ട് കുത്ത് കുത്തുന്നു,
tukalema mabimba ga nyanya.
വീണ്ടും രണ്ട് കുത്ത് കുത്തുന്നു.
Kute kute twapelaka mihama.
ഇതേ സാധനം റെഡിയായി കണ്ടോ, ഒറ്റയടിക്ക് അത് റെഡിയായി. ഇനി അത് സേഫായിട്ട് അവിടെ താഴെ കൊണ്ടുവെക്കുക. ഹായ്, നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലോട്ട് സ്വീറ്റൊക്കെ ഇല്ലേ, ബേക്കറിയിൽ സ്വീറ്റ് വെക്കും പോലെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അതേ ഷേപ്പിൽ കേട്ടാ. അവരിത് അവിടെ ആയതൊക്കെ അവര് നനച്ച് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ദേ ഇവിടെ അതേപോലെ തന്നെ വേറെ ഉണ്ടാക്കിയൊരു ബോൾ വെച്ചാണ് അവര് കളിക്കുന്നത് കേട്ടോ. കണ്ടോ, ചിലർക്കൊക്കെ ചപ്പലുണ്ട്, ചിലർക്കൊന്നും ചപ്പലില്ല. അങ്ങനെ അവര് കളിക്കുന്നത്.
Cool.
Hi Jambo,
Hi, I'm very fine. How are you?
good good, doing great, thank you.
How are you doing? Welcome. Jambo, jambo.
It's small nursery, primary.
Yes, yes, small nursery, small nursery.
Okay, സ്കൂളാണ് കേട്ടോ. ഇപ്പൊ സമയം 6:30 ആവാനായിട്ടുണ്ട്. ഈ സമയത്താണ് പിള്ളേർ സ്കൂളിൽ നിന്ന് വീട്ടിലേക്കൊക്കെ പോകുന്നത്. ഡ്രസ്സൊക്കെ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളാ.
Niambie Miara.
ഈ കാണുന്നതാണ് സ്കൂള്. നമുക്ക് നോക്കിയോട്ടെ. ഈ ബാഗൊക്കെ നിലത്ത് കിടക്കുന്നു.
Habari za huko?
എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം.
Hamna miara, kuna kokongo.
ആ, ഇതാണ് ക്ലാസ് റൂം അല്ല. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
Eh?
ആകെ ഒന്ന് രണ്ട് ക്ലാസ് എങ്ങാണ്ടേ ഉള്ളൂ. കണ്ടോ, ഈ ക്ലാസ്സിലൊക്കെ ഇത്ര ആളേ ഉള്ളൂ. പഠിപ്പിക്കുന്നുണ്ട്. സ്കൂള് വിട്ടിട്ടും ഇവിടെ കിടന്ന് തിന്ന് തിരിയുവാണ്, പോയിട്ടൊന്നുമില്ല പിള്ളേര്.
Yeah, you can exchange. Teacher, no? You can exchange the number, the madam.
No problem.
Can communicate.
Welcome.
ഈ ഒരു സാധനത്തിന്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയല്ലോ. നല്ല രസമുണ്ട് ഇതിനെ കാണാനായിട്ട്. എൻ്റെ നാവിൻ്റെ തുമ്പത്തിരിക്കുന്ന ഇതിൻ്റെ പേര്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല കറക്റ്റ്. സ്കൂളിൽ നിന്ന് തിരിച്ചു പോണ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ബാഗിൽ എന്താണാവോ ഉള്ളത്? ഒരു കുട്ടി ബാഗൊക്കെ ഉണ്ട്. കയ്യിൽ മറ്റേ എന്താ പറയാ, can I C, ഇതുണ്ടല്ലോ ഇങ്ങനെ ആക്കിയിട്ട് വിടൂലേ കല്ലെല്ലാം, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്കൂളിൽ നിന്ന് വരുമ്പോ കേട്ടാ. Can I see inside the bag? Yes, okay. സമ്മതമൊക്കെ തന്നിട്ടുണ്ട് ബാഗ് തുറക്കാനായിട്ട്. ഒരു ക്യൂരിയോസിറ്റി. ആഹാ, ബുക്കുണ്ട് കേട്ടാ. 3 ബുക്കുണ്ട്. ദേ ഒരു ബുക്ക് ചെറിയ രീതിയിൽ, വെയിറ്റേ ഇല്ല, അതാണ് കേട്ടോ. Close close. ആ, thank you, Asante.
എവിടെ നോക്കിയാലും പിള്ളേർ കളിക്കുന്ന കാണുന്നത്. ഈ സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം അങ്ങനെ വൈകുന്നേരങ്ങളിൽ പിള്ളേർ കളിക്കുന്നത് വളരെ കുറവാണ്. പക്ഷെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഫുള്ള് 7 മണി വരെ ഞാൻ പുറത്ത് തന്നെ ആയിരിക്കും. ഫുള്ള് മണ്ണിൽ കുത്തി മറിയും. മറ്റേ കോഴീൻ്റെ പേര് എനിക്ക് കിട്ടി കേട്ടോ, ഗിനിക്കോഴി. ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ച് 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 കിട്ടി. അത് ആലോചിച്ചാൽ അത് കിട്ടണ വരെ സമാധാനക്കേടാ. അങ്ങനെ കിട്ടി ഗിനിക്കോഴി. ഇവിടെ ദേ പിള്ളേർ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കണത്. ചെറിയൊരു ബോളൊക്കെ ഉണ്ട്, എന്താ തന്നെ മനസ്സിലാവണില്ല. കണ്ടോ, ദേ ഇവിടെ ഹെയർ അവർ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കടയുണ്ട്. കടയിൽ ആകെ വിൽക്കാൻ വെക്കുന്നത് എഗ് പ്ലാന്റും തക്കാളിയും ഇഞ്ചിയും പിന്നെ എന്തോ ഒരു ചമ്മന്തിയും. മനസ്സിലാവില്ല. ഹായ് അപാരി,
Salama.
ഇതെന്താ മുടി അവരൊരു കൊമ്പ് പോലെ ആക്കി വെച്ചേക്കുവാ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട്. ഇവിടെ കളിക്കുന്ന എന്താന്ന് വെച്ചാ, അയ്യോ മറ്റേ നമ്മുടെ നാട്ടിൽ ചട്ടിയേറ് പോലത്തെ സാധനം ഇല്ലേ, ഇത് അതിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ചുമ്മാ ഓരോ ആൾക്കാരെ അങ്ങനെ എറിയും. അതേ കൊച്ചുണ്ടോ ആ കൊച്ചു വന്നിട്ട് ദേ അയ്യോ. പിന്നെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് അവര് വിൽക്കുവാണ്. ഈ ഒരു ക്യാനിലിട്ടിട്ട് വിറ്റോണ്ടിരിക്കുക. തരുവോ തരുവോ? എനിക്ക് തരുന്നില്ല, ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ കൊടുത്ത്. ഇവിടെ ദേ അടുത്ത ആള് വിൽക്കാൻ വേണ്ടി നിറച്ചോണ്ടിരിക്കുവാണ് ആ ഒരു ഇത് മൊത്തം. തരുവോ? തരില്ലേ? തരില്ല? Okay bye. ഇവൻ ഇൻട്രോവേർട്ടാന്ന് തോന്നുന്നു. സെപ്പറേറ്റ് ഒറ്റയ്ക്ക് മാറി ഇരുന്ന് കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അത്രയും പിള്ളേർ അവിടെ കളിക്കുന്നുണ്ടായിട്ട് ഇവിടെ നിന്ന് മാറി നിന്ന് കളിക്കുവാണ്. ഒന്നുമില്ല അവരായിട്ട് വഴക്കിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ അവന് ഒറ്റയ്ക്ക് കളിക്കാനായിരിക്കും ഇഷ്ടം. ഇവിടെ ഒരു നെറ്റ് ഇട്ടിട്ട് അവര് കണ്ടോ ചെറിയ കൃഷിയൊക്കെയാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അവര് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കപ്പ, കുറച്ച് സാധനങ്ങളൊക്കെ. ജാമ്പോ തേങ്ങയാണല്ലോ. ഹായ്, തേങ്ങ വെച്ചാ അവരെന്താ ഉണ്ടാക്കണേ? തേങ്ങ മൊത്തം ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട് അരി. അവരെന്തായിരിക്കും ഉണ്ടാക്കുന്നേ? What you are making? What you making with coconut? അവര് ആ തേങ്ങ ചിരകി ആ പാലെടുത്തിട്ട് എന്താ പറയാ, തേങ്ങാപ്പാൽ എടുക്കുമല്ലോ നമ്മള്. അങ്ങനെ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം അവര് ബീൻസിലും റൈസിലൊക്കെ ഇടും. അങ്ങനെ മധുരമാക്കി അവരുണ്ടാക്കുന്ന പറയുന്നത്. ഈ വീടുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇഷ്ടിക വെച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, എല്ലാ വീടുകളും അങ്ങനെ തന്നെയാണ്. പിന്നെ മുകളിൽ അവർ ഷീറ്റാണ് ഇടുന്നത്. അധികം ചൂടൊന്നുമില്ല. ഇപ്പൊ പകൽ ടൈമിൽ നല്ല വെയിലാണെങ്കിൽ പോലും അങ്ങനെ ചൂടൊന്നുമില്ല. ഹ്യൂമിഡിറ്റി ഒക്കെ വളരെ കുറവാണ്. ഈ ബേബീസിനൊക്കെ പുറത്തിട്ടിട്ട് അവർ കൊണ്ടുവന്നുണ്ടോ.
നമ്മുടെ നാട്ടിലൊക്കെ വൈകുന്നേരം ചായക്കടയിൽ ഇങ്ങനെ ചായ കുടിച്ചിരിക്കില്ലേ, അതുപോലെ ഇവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് അവര് ചുമ്മാ സംസാരിച്ചൊക്കെ ഇരിക്കുവാണ്. ഒരു ഓല മേഞ്ഞൊരു ഇത്, അതില് ചായ കുടിക്കുന്നുണ്ട്. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരിത് എവിടെ കണ്ടോ TV കണ്ടുകൊണ്ടിരിക്കുവാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെയാണ്. അതും ചായയല്ല കോഫിയാന്ന് തോന്നുന്നു. കോഫി ഇത് ചെറിയൊരു ഇതിലാണ് കുടിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ചെറിയ മാർക്കറ്റാണ് കേട്ടോ. ഇവിടുത്തെ ആളുകളൊക്കെ വന്ന് മേടിക്കുന്നത്. ആക്ച്വലി ഇതിപ്പോ ഞാനൊരു മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഈ റോഡ് നേരെ പോകുന്ന സേഗ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. എനിക്ക് സേഗ എന്ന് പറഞ്ഞ സ്ഥലം ക്രോസ് ചെയ്തിട്ട് വേണം മലാവിയിലേക്ക് പോകാനായിട്ട്. പക്ഷെ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കണ്ടോ റോഡില്ല, ഫുൾ ഓഫ് റോഡും പൊടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതുവഴി പോവില്ല. മെയിൻ റോഡുണ്ട്, അതുവഴിയാണ് ഞാൻ പോവുക. അതിൽ എനിക്ക് തോന്നുന്നു ഒരു 10 കിലോമീറ്റർ കൂടെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അത് നല്ല റോഡാണ്. ഇവിടെ മൊത്തം സ്വീറ്റ് പൊട്ടറ്റോ ആണല്ലോ. ഫ്രഷ് ആയിട്ട് അവർ കൊടന്ന് കഴുകി വിൽക്കുന്നു. എന്തോരം ഈച്ച ഇരിക്കുന്നത് നോക്കിയേ. യാ ഫിഷ്. ഇത് ഉണങ്ങിയതൊന്നുമല്ല, ഫ്രഷ് തന്നെയാണ്. പക്ഷെ ഫുൾ ഈച്ച ഇരിക്കുവാണ് കേട്ടോ. ഇതൊക്കെ ഫ്രൈ ചെയ്തവര് വെച്ചേക്കുന്നത്. അവര് ഫ്രൈ ചെയ്ത് വെച്ചത് മേടിക്കും, എന്നിട്ട് അവരത് വീട്ടിൽ പോയിട്ട് ആദ്യം കുക്ക് ചെയ്യട്ടോ. ഇതുണ്ടോ, അത് മെയിൻ ഫിഷാണ് ഈ മാർക്കറ്റിൽ കൂടുതൽ കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാല് ഉണക്ക മീൻ പോലെ തോന്നൂലേ, ഇത് പക്ഷെ ഫ്രൈ ചെയ്ത മീനാണ് കേട്ടോ. ഞാനിപ്പോ ഇത് കഴിച്ചതാണ്. അവര് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്യും. ചിലര് വെറുതെ മീന് കഴുകിയിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യും കേട്ടോ. ഇവിടെ കുറേ സൈക്കിൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കണ സൈക്കിളാണെന്നാണ്. അപ്പൊ ഇതിനൊക്കെ 1.5 ലക്ഷം ഷില്ലിങ്സ് ആണ് കേട്ടോ വില വരുന്നത്. ഏകദേശം ഇന്ത്യൻ റുപ്പി ഒരു 5000 രൂപയൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ പഴയ സൈക്കിളാണ് കേട്ടോ. ഇവിടെ സൈക്കിളിന് നമ്മളെ നാട്ടിനേക്കാളിലും വില കൂടുതലാണ്. നമ്മുടെ നാട്ടില് 5000 രൂപയ്ക്ക് നല്ല സൈക്കിൾ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ സാധാ സൈക്കിൾ പഴയതാണ്, അതിനാണ് 5000 രൂപ. ഇപ്പൊ രാത്രി ആയപ്പോഴാണ് കേട്ടോ നല്ല വൈബ് ഇവിടെ എല്ലാം. ഇവിടൊക്കെ ഉണ്ട് ഒരുപാട് സൈക്കിൾ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. ഇവിടെ വലുത് മൊത്തം സൈക്കിൾ തന്നെയാട്ടാ. നോക്കിയേ, ഒരു ലൈറ്റ് പോലും ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. ഇടയിലിടയിൽ കടയിൽ മാത്രം ഇച്ചിരി ലൈറ്റ് ഉള്ളൂ. അവിടെ കണ്ടോ സണ്ണെല്ലാം ഭയങ്കര അടിപൊളിയായിട്ട്. സണ്ണ് പോയിട്ടുണ്ട്. ഇപ്പൊ 7 മണിയായി. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട് അവിടുത്തെ സ്കൈ. ഇവിടെ എന്തോ ഒരു സമൂസ പോലത്തെ ഒരു സ്നാക്ക് എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെന്താന്ന് മനസ്സിലാവും, ഉണ്ണിയപ്പൊക്കെ പോലെ ഇരിക്കണേ. സ്വീറ്റ് ആണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല കേട്ടോ.
അത് ഞാൻ കഴിച്ചു നോക്കി, അത് സ്വീറ്റൊന്നുമല്ല, പ്രത്യേകിച്ച് ഒരു ചൊവയില്ല.
ഇവിടെ ദേ ഒരു മിഷ്കാക്കി ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോ ഇവിടെയും വേവാത്ത തന്നെയാണ്. ഇവര് വേവിക്കണമെങ്കിൽ കുറേ സമയം എടുക്കും എന്ന് പറഞ്ഞ്.
Huyu amekata buku yake.
ഇതുണ്ടോ, ഇത് പിന്നെ അവിടുത്തെ ഒരു മെയിൻ സാധനം കേട്ടോ. ചിപ്സ് മുട്ടയിലിട്ടിട്ടുള്ള ഇങ്ങനെ ഒരു സാധനം. പക്ഷെ ഈ സാധനം എനിക്ക് തീരെ ഇഷ്ടമല്ല, കാരണം ചിപ്സ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതും എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇവിടെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ഉഗാലിയും മീൻകറിയും പിന്നെ ബീൻസും ഉണ്ട്. അപ്പം ഞാൻ ഇത്രയൊന്നും കഴിക്കൂല, അപ്പം അതുകൊണ്ട് ഞാനിത് അവർക്ക് തന്നെ കൊടുക്കുവാണ്. ഞാനൊരു ഇച്ചിരി കഴിക്കുള്ളൂ. ഇത് കഴിക്കുമ്പോൾ തന്നെ this you take, I eat only this.
ഇത് തന്നെ എനിക്കധികം. ഇന്ന് ഞാനിത് എവിടെയാണ് കേട്ടോ ഉറങ്ങണത്. പുതിയ നെറ്റൊക്കെ എനിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട്. അവർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ഇത് പുതിയത് ഇപ്പം മേടിച്ചിട്ട് ദേ പുതിയൊരു കണക്ഷനൊക്കെ കൊടുത്തേക്കുവാണ്. ഈ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ആ പുതപ്പ് ഇന്നലെ ഉപയോഗിച്ചായിരുന്നു. അപ്പം അത് അവർ അലക്കിയൊക്കെ ചെയ്തു. പുതപ്പ് എന്റെയാണ്, പുതപ്പിൽ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഈ വിരിപ്പിന് അത് പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇവിടെ സമാധാനമായിട്ട് കിടന്നുറങ്ങണം. Okay, bye, good night. So ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.